Bigg Boss Malayalam season സെവൻ്റെ പുതിയ പ്രൊമോയിൽ ലാലേട്ടൻ വരുന്നുണ്ട്. അതായത് വീക്കെൻഡ് എപ്പിസോഡാണല്ലോ. ലാലേട്ടൻ വന്ന് നോമിനേഷൻ ലിസ്റ്റിൽ വന്നിട്ടുള്ള ആളുകളിൽ നിന്നും ഒന്നോ രണ്ടോ പേരെ നാളെ പുറത്താക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അത് മിക്കവാറും നമ്മുടെ ആകാശ് സാബുമാനോ അല്ലെങ്കിൽ പ്രവീണോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും നാളെ എന്തായാലും പുറത്താവുന്നത്. എന്തായാലും ലാലേട്ടൻ വന്ന് ചില വിഷയങ്ങളിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ അവരുമായി ചോദിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ലക്ഷ്മിയെ ലാലേട്ടൻ ഏറിൽ കയറ്റാനും അതുവഴി ലക്ഷ്മിക്ക് യെല്ലോ കാർഡ് കിട്ടാനും നാളെ ചാൻസ് വളരെ കൂടുതലാണ്. കാര്യം ലക്ഷ്മി നടത്തിയിട്ടുള്ള രണ്ട് സ്റ്റേറ്റ്മെൻറ്റുകൾ അതിഗുരുതരമായ സ്റ്റേറ്റ്മെൻറ്റുകളാണ്. ഒന്ന്, ആദില നൂറ ദമ്പതിമാരെ അപമാനിക്കുന്ന തരത്തിലുള്ള statement, L G B T Q കമ്മ്യൂണിറ്റിയെ മൊത്തത്തിൽ അപമാനിക്കുന്ന തരത്തിൽ പറഞ്ഞത് നിങ്ങളെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നൊക്കെയാണ്. അതെന്തായാലും ലാലേട്ടൻ ചോദ്യം ചെയ്യും. ആ, മിക്കവാറും യെല്ലോ കാർഡ് ആ, ലക്ഷ്മിക്ക് കിട്ടാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. അതുകൂടാതെ നമ്മുടെ ഒനിയൽ സാബുവിൻ്റെ മേൽ ആരോപണം ഉന്നയിച്ചതും ലക്ഷ്മിയാണ്. അത് തെറ്റായ ആരോപണമാണെന്നും അതിൽ മസ്താനിക്കില്ലാത്ത പരാതി അത് കേട്ട ലക്ഷ്മിക്കുണ്ടായത് ഒനിയൽ സാബുവിൻ്റെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനാണെന്നൊക്കെ ഉള്ളത് തെളിവ് സഹിതം ലാലേട്ടൻ പുറത്തുവിട്ട് ലക്ഷ്മിയെ ലാലേട്ടൻ നാളെ ഏറിൽ കയറ്റും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ലക്ഷ്മി ഈ ആഴ്ച കാണിച്ചതെല്ലാം വളരെ കൂടുതലായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണല്ലോ അവിടെയുള്ള മറ്റുള്ള മത്സരാർത്ഥികളെല്ലാവരും കൂടി നോമിനേറ്റ് ചെയ്ത് ജയിലിലിട്ടത്. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്ന കൂട്ടത്തിൽ ലക്ഷ്മിയെ ചോദ്യം ചെയ്യുന്നതായിരിക്കും ഹൈലൈറ്റ്. അതുകൂടാതെ നമ്മുടെ നൂതില ചെരുപ്പ് ഫാക്ടറിയിലെയും സർക്കസ് കമ്പനിയിലും നടന്നിട്ടുള്ള ടാസ്കുകളും അതിൽ അക്ബറും ജിഷിനും ആ നൂറയൊക്കെ കാഴ്ചവെച്ച പെർഫോമൻസിനെ പറ്റിയൊക്കെ ലാലേട്ടൻ വിശദമായിട്ട് ചോദ്യം ചെയ്യും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൂടാതെ എവിക്ഷൻ രണ്ട് പേര് പുറത്താവുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ ഒരാളും, അതായത് നാളെ ഒരാളും, ആ ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ ഒരു വേറെ ഒരാളും കൂടി പുറത്തായി മൊത്തം രണ്ട് പേരെ ലാലേട്ടൻ ഈ ആഴ്ച വീട്ടിൽ നിന്നും പുറത്താക്കും എന്നാണ് അറിയുന്നത്. കാര്യം ഇപ്പോൾ ഏഴാഴ്ചയാവുന്നു. അപ്പോൾ ഇനി മത്സരം മുറുകുന്ന ദിവസങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എണ്ണം കുറഞ്ഞേ പറ്റൂ. അപ്പോൾ ഇതൊക്കെ ഉൾപ്പെടുന്ന പ്രൊമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നാളെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ആ ലൈവ് അപ്ഡേറ്റ് ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്.